ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഫ്രൂട്ട്സ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് മൈദ എടുത്തിട്ടുണ്ട്. ഒരു 2 കപ്പ് അളവിലാണ് കേട്ടോ മൈദ എടുത്തിരിക്കുന്നത്. പിന്നെ അതിന് വേണ്ടി ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ട്. സാധാരണ ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സാണ് എല്ലാവരും ഇടണത്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഇടൂല, കുറച്ചിടുള്ളൂ. എങ്കിലും ഞാനിത് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തില്ല. ഒരു വെറൈറ്റി ആയിട്ട് എനിക്കൊരു തോന്നി ഡ്രൈ ഫ്രൂട്ട്സ് ഇടണ്ട, ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഇടാം, ഡ്രൈ അല്ലാത്ത ഇതുപോലത്തെ ഫ്രൂട്ട്സ് ഇടാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈസ്റ്റ് ചൂടുവെള്ളത്തിലും ചൂട് പാലും വെള്ളവും കൂടെ മിക്സായ നേരിയ അളവിൽ, നേരിയ ചൂട്, കൈച്ചൂട്, അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയുടെ അളവ് ഞാൻ അധികം കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്നാ, നമ്മുടെ കേക്കിന് ഇച്ചിരി മധുരം വേണമല്ലോ, അതുകൊണ്ടിട്ടാണ് പഞ്ചസാര ഇടണത്, ഇച്ചിരി കുറച്ചധികം ഇടണം കേട്ടോ. ഇനി അതിലേക്ക് ഈസ്റ്റും കൂടി ഇട്ടിട്ട്, ഈസ്റ്റ് ഇട്ട ശേഷം നമ്മളത് ഒരു അരമണിക്കൂറോളം മാറ്റി വെക്കും. അങ്ങനെ നല്ലപോലെ ഈസ്റ്റ് നല്ലപോലെ പൊങ്ങി വരുമ്പോഴായിരിക്കും, പൊങ്ങി വരണം. അതിനാണ് ഈ അരമണിക്കൂർ അതിനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണത്. ഈ ഒരു അളവിലാണ് ഞാൻ ഈസ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നേരിയ കൈച്ചൂടുള്ളൂ കേട്ടോ. പാലിനും ചൂടുവെള്ളത്തിനും നേരിയ കൈച്ചൂടുള്ളൂ, കൈച്ചൂടിൻ്റെ ആ ചൂടുള്ളൂ. നമ്മൾ കൈ മുക്കുമ്പോൾ ആ ചൂടുള്ളൂ. ഒരുപാട് ചൂടാണെങ്കിൽ ഈസ്റ്റ് ഇങ്ങനെ പൊങ്ങി വരില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് അരമണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഞാനതിലേക്ക് മൈദയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞ് ഈസ്റ്റ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഗ്ലാസിൻ്റെ നിറയെ ഈസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൈദയിലേക്ക് ഈസ്റ്റ് ഇട്ടിട്ട് അത് ആദ്യം ഒന്ന് ഈസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അത് നമുക്ക് മൈദയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മൈദ കുഴച്ചെടുക്കണം. ഇനി ഇത് ഈസ്റ്റിൻ്റെ വെള്ളം കൊണ്ടിട്ട് കുഴയണില്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നമുക്ക് പാലായിരിക്കും കൂടുതൽ ടേസ്റ്റ്. നേരിയ ചൂട് പാലോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ കൂടെ എക്സ്ട്രാ ഒഴിച്ചിട്ട് നമുക്ക് മൈദ നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. നമ്മളെ പിസ്സയുടെ ഡോ ഉണ്ടാക്കൂല, അതുപോലെ നല്ലപോലെ കുഴയണം. എന്നാലേ നല്ലപോലെ പൊങ്ങി വരുള്ളൂ. ഒരുപാട് നമ്മൾ മൈദ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കണ പോലെ അധികം ടൈറ്റായിട്ട് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊങ്ങേയില്ല, നമുക്ക് കഴിക്കാനും പറ്റില്ല, ഭയങ്കര റബ്ബർ പോലെ ഇരിക്കും. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആ ഒരു ഗ്ലാസ്സിലുള്ള ഈസ്റ്റ് മൊത്തം എനിക്കത് ഒഴിക്കേണ്ടി വന്നു. അപ്പോഴേ എൻ്റെ കറക്റ്റ് പാകം കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ട വെള്ളം ഇതുപോലെ കൂടി നിൽക്കണം. നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ മൈദ ഒട്ടി വരുന്ന പാകമായിരിക്കണം. അപ്പോൾ ഈ ഇങ്ങനെ ഒട്ടി വരുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് കുറച്ച് എണ്ണയോ ഒലിവ് ഓയിലോ എന്തെങ്കിലും, വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്, അങ്ങനെ എന്തെങ്കിലും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ അത് ഇതുപോലെ ഞാൻ മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊരു 2 മണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറോ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ അങ്ങനെ വീർത്ത് വരും.
നമ്മുടെ മൈദ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 2 മണിക്കൂറിന് ശേഷം നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പാത്രത്തിൻ്റെ പകുതിയോളം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളൊരു പാനിലാണിത് റെഡിയാക്കാൻ പോകുന്നത്. ഈ പാനിലേക്ക് അത് മിക്സ് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഞാൻ വെച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ പാനിൽ മാറ്റണ മുന്നേ ആദ്യമേ പാനിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിലോ ഒലിവ് ഓയിലോ എന്തെങ്കിലും വേണമെങ്കിലും സ്പ്രെഡ് ചെയ്യാം. ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത പാനിലേക്ക് നമ്മുടെ ആ ഡോവ്, ആ മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത ഫ്രൂട്ട്സ് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ആദ്യം മാംഗോസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ആദ്യം മാംഗോ ഇട്ട് കൊടുക്കണം മുന്നേ നമ്മുടെ ആ മാവ് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൈ കൊണ്ട് തന്നെ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇതേ നമ്മുടെ മാംഗോസ് എല്ലാം കട്ട് ചെയ്ത മാംഗോസ് എല്ലാം ഇട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇരിക്കുകയുള്ളൂ. ഇതെൻ്റെ ഒരു പരീക്ഷണമുണ്ട്. ഇതെങ്ങനെയാവോ ഏതാവോ എന്നറിയില്ല. ഡ്രൈ ഫ്രൂട്ട്സ്, അത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടിട്ട് മാത്രം ഉണ്ടാക്കണ ഒരു ഫ്രൂട്ട്സ് കേക്കാണ്. പക്ഷേ ഇതെനിക്കിങ്ങനെ തോന്നി ചെയ്യണമെന്ന്, എന്താവും ഏതാവും എന്നൊന്നും അറിയില്ല. നമുക്ക് ചെയ്തിട്ട് നോക്കാം. പിന്നെ പപ്പായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രൊമോഗ്രനേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറേ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ. ലാസ്റ്റ് ചെറിയില്ലേ, ആ റെഡ് കളറ്, അതും ഭംഗിക്ക് വേണ്ടി ടോപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും, ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ശരിക്കും ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് തന്നെ അമർത്തി പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ഭംഗിക്ക് വേണ്ടിയിട്ട് ടോപ്പിങ്ങിൽ ഇതുപോലെ ഈ ചെറി ഇങ്ങനെ വെച്ച് കൊടുക്കണേണ്. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ, ഫ്രൂട്ട്സ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഡോവിനൊക്കെ നല്ല മധുരവും ഉണ്ട്. പിന്നെ ഈ ഫ്രൂട്ട്സിനായാലും മധുരം ഉണ്ടല്ലോ. ഇനി ഇതിൻ്റെ പൊക്കത്തേക്ക് കുറച്ച് ഓയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം അടുപ്പത്തേക്ക് വെക്കാൻ. അതിൻ്റെ ഫ്രൂട്ട്സ് കേക്കിൻ്റെ മുകളിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെക്കാൻ പാടുള്ളൂ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇനി ടേസ്റ്റ് എങ്ങനെ ഇരിക്കുമോ ഒന്നും അറിയില്ല. നമുക്കിനി അത് മൂടി വെച്ച് വേവിക്കാം. നല്ല സ്മെല്ലും വരുന്നുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഇനി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഒരു 10-15 മിനിറ്റായി. നമുക്ക് അവസ്ഥ എന്താണെന്ന് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ മൂടിയൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. നമ്മുടെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ മാവ് അങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി എന്താകുമെന്ന് അറിയില്ല. വീണ്ടും മൂടി വെച്ച് നമുക്ക് വേവിച്ചിട്ട് ലാസ്റ്റ് നോക്കാം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മധുരത്തിന് വേണ്ടി പഞ്ചസാര ഉരുക്കി ഒരു ചെറിയ ഗ്ലാസ് പഞ്ചസാരയും അത്ര തന്നെ വെള്ളം എടുത്ത് നല്ലപോലെ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പൊക്കത്തേക്ക് ആ പഞ്ചസാര സീറ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന് തോന്നുന്നു. നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ ആ ഉരുക്കി വെച്ച ആ പഞ്ചസാര, അലിയിപ്പിച്ച പഞ്ചസാര നമുക്കിതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി മുകൾ വശം മാത്രം ഒന്ന് വേവാനുള്ളൂ, ബാക്കി അടിവശമൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു വേറൊരു പാനിലേക്ക് ഇട്ട് അത് മറിച്ചിട്ടിട്ട് ആ മുകൾ വശം വേവിച്ചെടുക്കാം. ഓവനാണെങ്കിൽ നമുക്കങ്ങനെ മറിച്ചിടേണ്ട കാര്യമില്ലായിരുന്നു. നമുക്കിവിടെ ഓവൻ്റെ അടുപ്പിൽ വെച്ച് വേവിക്കണോണ്ടിട്ട് നമുക്കത് ആ മുകൾ വശം വേവാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടിട്ട് നമുക്കിങ്ങനെ മറിച്ച് ഇട്ടിട്ട് വേവിക്കാം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. വേറൊരു പാനിലേക്ക് ഞാനതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് സെർവ് ചെയ്യാം കേട്ടോ. അങ്ങനെ വീണ്ടും ഞാനത് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ മുകൾ വശമൊക്കെ നല്ല പോലെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ അവസ്ഥ, ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് കറക്റ്റ് അറിയിക്കാം. പിന്നെ എൻ്റെ ചങ്ങായിമാരെ, നിങ്ങൾ ഈ ഡിഷ് ഒരിക്കലും ട്രൈ ചെയ്യരുത്. ഇത് എനിക്ക് കഴിച്ചിട്ട് അധികം ഇഷ്ടമായില്ല. കാരണം ഫ്രൂട്ട്സ് ആയതുകൊണ്ടിട്ടേ, ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഓക്കെ ആയിരുന്നു. ഫ്രൂട്ട്സ് ആയത് കാരണം കുറച്ച് പാളിപ്പോയി, കുട്ടികളാരും കഴിച്ചില്ല. നല്ല പോലെ എക്സ്പെക്റ്റ് ചെയ്തിട്ട് ഭംഗി ടേസ്റ്റ് ഉണ്ടാകും എന്നുള്ള ഒരു കണക്കൂട്ടലിലാണ് ഇത്രയും സാധനങ്ങൾ നമ്മൾ കാശ് പൈസ മുടക്കി ചെയ്ത് ഉണ്ടാക്കി ചെയ്തത്. പക്ഷേ നമ്മുടെ കണക്കൂട്ടലുകളൊക്കെ പാളിപ്പോയി. കാരണം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പപ്പായയുടെയൊക്കെ ഒരുമാതിരി ടേസ്റ്റാണ് നമുക്കത് ഫീൽ ആവണത്. എനിക്കൊന്ന് പപ്പായ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇത് ഓക്കെ ആകുമെന്ന് തോന്നുന്നു. ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട്, ഞാൻ ഒന്ന് രണ്ട് വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ അടിപൊളിയായിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ചൂടായത് കാരണം ഫ്രൂട്ട്സ് വാങ്ങുമല്ലോ ജ്യൂസ് അടിക്കാൻ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ബാലൻസ് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയ കാരണമാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷേ പണി പാളി മക്കളെ.